Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏഴാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന ഭാഗത്തെ വികാസ തലങ്ങളും വികാസ തത്വങ്ങളുമാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ശിശു വളരുമ്പോൾ വിവിധ ശാരീരിക അവയവങ്ങളുടെ വലുപ്പത്തിൻ്റെ അനുപാതത്തിൽ ഉത്തരം വ്യത്യാസം വരുന്നു എന്നാണ്. ശിശു വളരുമ്പോൾ വിവിധ ശാരീരിക അവയവങ്ങളുടെ വലുപ്പത്തിൻ്റെ അനുപാതത്തിൽ വ്യത്യാസം വരുന്നു. ക്വസ്റ്റ്യൻസ് കാണിക്കുന്ന സമയത്ത് ചിലർ പറയുന്നുണ്ട് ഓപ്ഷൻ വായിക്കണ്ട എന്ന്, ചിലർ പറയുന്നുണ്ട് ആൻസർ കാണിക്കാതെ പറയണമെന്ന്. ഇവിടെ ഞാൻ ക്ലാസ് ഇങ്ങനെ ചെയ്യാൻ കാരണം നമ്മുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓപ്ഷൻ വായിക്കാതെ ആൻസർ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. കേട്ട് പഠിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇനി തനിയെ ആൻസർ കണ്ടെത്തണം എന്നുള്ളവരാണെങ്കിൽ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഓപ്ഷൻസ് മാത്രം വായിച്ച് ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എല്ലാവരുടെയും കമൻറ്റ് വായിച്ച് അവരുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് ഓരോ മാറ്റങ്ങളും വരുത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കാതിരിക്കുക. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നവജാത ശിശുവിൻ്റെ നിലനിൽപ്പും വളർച്ചയും പ്രവചിക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകം ജനന സമയത്ത് ശിശുവിൻ്റെ ഭാരമാണ്. നവജാത ശിശുവിൻ്റെ നിലനിൽപ്പും വളർച്ചയും പ്രവചിക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകം ജനന സമയത്ത് ശിശുവിൻ്റെ ഭാരമാണ്. ഇനി സഞ്ചിത സ്വഭാവം പുലർത്തുകയും പരിപക്വതയോടെ അവസാനിക്കുകയും ചെയ്യുന്നതാണ് വളർച്ച. പാരമ്പര്യവും പരിസ്ഥിതിയും സ്വാധീനിക്കുന്ന ഒരു സങ്കീർണ പ്രക്രിയ കൂടിയാണ് വളർച്ച. ഗർഭപാത്രത്തിൽ വെച്ചുള്ള ശിശു വികസനം അതിൻ്റെ സമ്പൂർണ്ണ വികസനത്തിലെ സുപ്രധാന ഘട്ടമാണ് ജനനപൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിൽ വെച്ചുള്ള ശിശുവിൻ്റെ വികസനമാണ് അതിൻ്റെ സമ്പൂർണ്ണ വികസനത്തിലെ സുപ്രധാന ഘട്ടം, അതാണ് ജനനപൂർവ്വഘട്ടം. ഗർഭധാരണം തൊട്ട് ജനന സമയം വരെയുള്ള ഇരുന്നൂറ്റി എൺപത് ദിവസമാണ് ജനനപൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ജനനപൂർവ്വഘട്ടത്തിൽ ദൃശ്യമാകുന്ന രണ്ട് തരത്തിലുള്ള വികസനമാണ് ഘടനാപരവും ധർമ്മപരവും. ഘടനാപരമായ വികസനം നടക്കുന്നുണ്ട്, ധർമ്മപരമായ വികസനവും അവിടെ നടക്കുന്നുണ്ട്. ഗർഭസ്ഥ ശിശുവിൻ്റെ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അമ്മയുടെ ആരോഗ്യവും ആഹാരം, വൈകാരിക അനുഭവങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ. ജനനപൂർവ്വഘട്ടത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ജീവസ്ഫുരണഘട്ടമെന്നും ഭ്രൂണഘട്ടമെന്നും ഗർഭഘട്ടമെന്നും. ഗർഭധാരണം തൊട്ട് രണ്ടാഴ്ച പൂർത്തിയാകും വരെയുള്ള സമയമാണ് ജീവസ്ഫുരണഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആഴ്ചയുടെ അവസാനം മുതൽ പത്താമത്തെ ആഴ്ച വരെയുള്ളതാണ് ഭ്രൂണഘട്ടം. പത്താമത്തെ ആഴ്ച മുതൽ ജനന സമയം വരെ നീളുന്നതാണ് ഗർഭഘട്ടം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷനിൽ ഓപ്ഷൻ ബി ആണ് തെറ്റായി വരുന്നത്. പാരമ്പര്യമായ കഴിവുകൾ ഏത് പര്യാവരണത്തിലും വികാസം പ്രാപിക്കുന്നു എന്നതാണ് തെറ്റായി വരുന്നത്. ശരിയായത് പഠിച്ചു വയ്ക്കുക. വ്യക്തിയുടെ വിദ്യാഭ്യാസത്തിൽ പാരമ്പര്യവും പര്യാവരണവും ഒരുപോലെ സഹായിക്കുന്നു. വ്യക്തിയുടെ വിദ്യാഭ്യാസത്തിൽ ഹെറിഡിറ്ററിയും അതുപോലെ എൻവയോൺമെൻറ്റും ഒരുപോലെ സഹായിക്കുന്നുണ്ട്. അനുകൂലമായ പര്യാവരണത്തിൽ പാരമ്പര്യമായ കഴിവുകൾ വികാസം പ്രാപിക്കുന്നു. അതാണ് ശരിയായി വരുന്നത്. ഏത് എൻവയോൺമെൻറ്റിലും എന്ത് വളരുന്നില്ല? പാരമ്പര്യമായ കഴിവുകൾ വളരുന്നില്ല. അനുകൂലമായ പര്യാവരണത്തിലാണ് പാരമ്പര്യമായ കഴിവുകൾ വികാസം പ്രാപിക്കുന്നത്. പാരമ്പര്യം വികാസത്തിൻ്റെ അടിത്തറയും പര്യാവരണം അതിൻ്റെ ഘടനയുമാണ്. പാരമ്പര്യം എന്ന് പറയുന്നത് വികാസത്തിൻ്റെ അടിത്തറയാണ്, പര്യാവരണം അതിൻ്റെ ഘടനയാണ്. അടുത്ത ചോദ്യം, വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്തത് ഏത്? ഡിലേയ്ഡ് മോട്ടോർ ഡെവലപ്മെൻറ്റ്, വിളംബിത ചാലക വികാസം, ഡിലേയ്ഡ് മോട്ടോർ ഡെവലപ്മെൻറ്റിന് കാരണമല്ലാത്തത് ഏത് എന്നാണ് തന്നിട്ടുള്ള ഓപ്ഷനിൽ ശ്രദ്ധക്കുറവാണ്. വിളംബിത ചാലക വികാസത്തിന് കാരണമായതാണ് അനാരോഗ്യം, ന്യൂനബുദ്ധി, അഭ്യാസക്കുറവ്. അനാരോഗ്യം, ന്യൂനബുദ്ധി, അഭ്യാസക്കുറവ്. അടുത്ത ചോദ്യം, ശിശുവിൻ്റെ സ്ഥൂലപേശി വികാസം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സഞ്ചാരശേഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശിശുവിൻ്റെ സ്ഥൂലപേശി വികാസം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ചാരശേഷിയാണ്. വ്യക്തിയെ അനുക്രമമായി പരിപക്വതയിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മകമായ വ്യതിയാനമാണ് വികാസം എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിൽ ആരംഭിച്ച് മരണം വരെ തുടരുന്നതാണ് വികാസം. വികാസത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ബുദ്ധിശക്തി. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വളർച്ചയിലും വികാസത്തിലും വ്യത്യാസമുണ്ട്. ശിശുവിൻ്റെ വികാസം മുഖ്യമായി ആശ്രയിച്ചിരിക്കുന്നത് ആഹാരത്തിൻ്റെ പോഷക ഗുണത്തെയാണ്. ശിശുവിൻ്റെ വികാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ് ശരീരത്തിന് സംഭവിക്കുന്ന അപകടങ്ങളും ദീർഘകാലം നിലനിൽക്കുന്ന മറ്റ് അസുഖങ്ങളും. വികാസങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലെ വികസനോന്മുഖ പ്രവൃത്തികളുടെ ഒരു പട്ടിക അഥവാ രൂപമാതൃക ആവിഷ്കരിച്ച വ്യക്തിയാണ് ഹാവിങ്സ്റ്റൺ. ഹാവിങ്സ്റ്റൺ. വികാസത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് പാരമ്പര്യം, പരിസ്ഥിതി, പഠനം, പരിപക്വത. വികാസത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് പാരമ്പര്യം, പരിസ്ഥിതി, പഠനം, പരിപക്വത. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ വികാസത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? തന്നിട്ടുള്ള ഓപ്ഷൻ അനുസരിച്ച് വ്യക്തിയിൽ ഉണ്ടാകുന്ന ഘടനാപരമായ മാറ്റങ്ങളാണ് വികാസം എന്നതാണ് വികാസത്തിൻ്റെ സവിശേഷതയിൽ പെടാത്തത്.
ബാക്കിയുള്ളത് പഠിച്ചു വയ്ക്കാം. പാരമ്പര്യ പരിസ്ഥിതി ഘടകങ്ങളുടെ ആകെ തുകയാണ് വികാസം. പാരമ്പര്യ പരിസ്ഥിതി ഘടകങ്ങളുടെ ആകെ തുകയാണ് വികാസം. വികാസം വ്യത്യസ്ത ശരീരഭാഗങ്ങളിൽ വ്യത്യസ്ത നിരക്കിൽ നടക്കുന്നു. വികാസം ചില ക്രമങ്ങൾ പാലിക്കുന്നു. ഇതെല്ലാം വികാസത്തിൻ്റെ സവിശേഷതകളാണ്. അടുത്ത ചോദ്യം, ജന്മന അംഗവൈകല്യമുള്ള കുട്ടി നഴ്സറി ക്ലാസ്സിൽ പോയിരുന്നില്ല. അതിനാൽ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ മറ്റു കുട്ടികളെ പോലെ ഭാഷാശേഷി നേടാൻ കഴിഞ്ഞില്ല. വികസനത്തിലെ ഏത് തത്വവുമായി ഇതിനെ ബന്ധപ്പെടുത്താം? വികാസ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന തത്വമാണ് ഇതിൽ വരുന്നത്. ജന്മന അംഗവൈകല്യമുള്ള കുട്ടി നഴ്സറി ക്ലാസ്സിൽ പോയിരുന്നില്ല. അതിനാൽ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ മറ്റു കുട്ടികളെ പോലെ ഭാഷാശേഷി നേടാൻ കഴിഞ്ഞില്ല. വികസനത്തിലെ ഏത് തത്വവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വികാസ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ വികാസത്തെ സംബന്ധിച്ച് സാർവത്രികമായി നിലനിൽക്കുന്ന സവിശേഷതകളെ അറിയപ്പെടുന്നതാണ് വികാസതത്വങ്ങൾ. മനുഷ്യൻ്റെ വികാസത്തെ സംബന്ധിച്ച് സാർവത്രികമായി നിലനിൽക്കുന്ന സവിശേഷതകളെ അറിയപ്പെടുന്ന പേരാണ് വികാസതത്വങ്ങൾ. വികാസത്തിൻ്റെ സവിശേഷതകളാണ് വികാസം അനുസ്യൂതമാണ്, ഡെവലപ്മെൻറ്റ് is continuous. വികാസം ഗതി നിയമം പാലിക്കുന്നു, ഡെവലപ്മെൻറ്റ് is directional. വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയുള്ളതാണ്, ഡെവലപ്മെൻറ്റ് is cumulative. വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു, അതായത് ഫ്രം ജനറൽ ടു സ്പെസിഫിക്. വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസക്രമം രേഖീയമല്ല, മറിച്ച് ചാക്രികമാണ്. വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വികാസം പ്രവചനീയമാണ്. വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തിവ്യത്യാസം ഉണ്ടായിരിക്കും. വികാസത്തിൽ ചില നിർണായക ഘടകങ്ങളുണ്ട്. ഇതെല്ലാമാണ് വികാസത്തിൻ്റെ സവിശേഷതകളിൽ പെടുന്നത്. ബാഹ്യശക്തികളുടെ പ്രേരണ കൂടാതെ സ്വയമേവ നടക്കുന്ന വികാസമാണ് പരിപക്വനം എന്ന് പറയുന്നത്. വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ അനാവരണമാണ് പരിപക്വനം. അടുത്ത ചോദ്യം, പ്രീ സ്കൂൾ തലത്തിലെ ശിശുക്കളിൽ ശാരീരിക ചാലക വികാസത്തിനായി നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ താഴെ പറയുന്നവയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കഥ ആസ്വദിക്കലാണ് പ്രീ സ്കൂൾ തലത്തിൽ ശിശുക്കളിൽ ശാരീരിക ചാലക വികാസത്തിനായി നൽകാൻ സാധിക്കാത്തത്. നൽകാൻ സാധിക്കുന്നത് ചിത്രം വര, പാട്ടുപാടി കളിക്കൽ, നിറം കൊടുക്കൽ. പ്രീ സ്കൂൾ തലത്തിലെ ശിശുക്കളിൽ ശാരീരിക ചാലക വികാസത്തിനായി നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടവയാണ് ചിത്രം വര, പാട്ടുപാടി കളിക്കൽ, നിറം കൊടുക്കൽ. അടുത്ത ചോദ്യം, മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയിൽ മാനസിക സാമൂഹിക വികാസത്തിന് ഏറ്റവും ഉചിതമായ നടപടിയാണ് കഥകൾ പറഞ്ഞും പാട്ടുപാടിയും സന്തോഷിപ്പിക്കുക. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയിൽ മാനസിക സാമൂഹിക വികാസത്തിന് ഏറ്റവും ഉചിതമായ നടപടിയാണ് കഥകൾ പറഞ്ഞും പാട്ടുപാടിയും സന്തോഷിപ്പിക്കുക എന്നുള്ളത്.
അടുത്തത്, മൂന്ന് മുതൽ ആറ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സ്ഥൂല പേശി വികാസത്തിന് അനുഗുണമായ ഒരു അനുഭവ പ്രവർത്തനമാണ് പന്ത് എറിയൽ. തന്നിട്ടുള്ളതിൽ വെച്ചാണ് പറയുന്നത്. മൂന്ന് മുതൽ ആറ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സ്ഥൂല പേശി വികാസത്തിന്, ഗ്രോസ് മസിൽ ഡെവലപ്മെൻറ്റിന് അനുഗുണമായ ഒരു അനുഭവ പ്രവർത്തനമാണ് മുത്തുകോർക്കൽ, കടലാസ് മടക്കൽ, പന്തെറിയൽ, ചിത്രം വരയ്ക്കൽ. പന്തെറിയലാണ് ആൻസറായിട്ട് വരുന്നത്. വ്യക്തിയെ അനുക്രമമായി പരിപക്വതയിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മക വ്യതിയാനമാണ് വികസനം. കുട്ടിയിൽ മാനസിക സാമൂഹിക വികസനത്തിനുള്ള നടപടികളാണ് താളപ്രധാനമായ പാട്ടുപാടിയും കഥകൾ പറഞ്ഞും നമുക്ക് കുട്ടിയെ മാനസിക സാമൂഹിക വികസനത്തിലേക്ക് എത്തിക്കാം. അതുപോലെ പലതരം കളിക്കോപ്പുകൾ നൽകുക, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം നൽകുക, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം നൽകുക, സംഘം ചേർന്നുള്ള കളികൾ, നിറങ്ങൾ, നാദങ്ങൾ, മണങ്ങൾ എന്നിവ തിരിച്ചറിയൽ. ഇതെല്ലാം കുട്ടിയിൽ മാനസിക സാമൂഹിക വികസനത്തിനുള്ള നടപടികളാണ്. അടുത്ത ചോദ്യം, ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെൻ്റൽ ടാസ്കുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ അനുസരിച്ച് ഓപ്ഷൻ ഡി ആണ് ഉൾപ്പെടാത്തത്. ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെൻ്റൽ ടാസ്കുകളിൽ ഉൾപ്പെടുന്നത് നടക്കാൻ പഠിക്കൽ, ലിംഗവ്യത്യാസം മനസ്സിലാക്കുക, സാമൂഹിക അംഗീകാരമുള്ള പെരുമാറ്റ രീതികൾ പ്രദർശിപ്പിക്കുക. ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെൻ്റൽ ടാസ്കുകളിൽ ഉൾപ്പെടുന്നവയാണ് നടക്കാൻ പഠിക്കൽ, ലിംഗവ്യത്യാസം മനസ്സിലാക്കുക, സാമൂഹിക അംഗീകാരമുള്ള പെരുമാറ്റ രീതികൾ പ്രദർശിപ്പിക്കുക. ഇതിൽ ഉൾപ്പെടാത്തതാണ് വിസർജന പ്രക്രിയകളെ നിയന്ത്രിക്കുക എന്നുള്ളത്. അടുത്ത ചോദ്യം, തൻ്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സാധിച്ചു കിട്ടുന്നതിന് ശിശു കൂടുതൽ നിർബന്ധ ബുദ്ധിയും വാശിയും സാഹചര്യം നോക്കാതെ തന്നെ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്ന ഘട്ടമാണ് മൂന്ന് വയസ്സുകാരാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ പ്രവൃത്തി ചെയ്യുന്നത്. തൻ്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സാധിച്ചു കിട്ടുന്നതിന് ശിശു കൂടുതൽ നിർബന്ധ ബുദ്ധിയും വാശിയും സാഹചര്യം നോക്കാതെ തന്നെ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്ന ഘട്ടമാണ് മൂന്ന് വയസ്സിലാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. അടുത്തത്, പക്ഷി മൃഗാദികളുടെ ചിത്രങ്ങളുള്ള ബുക്കുകളും വരയ്ക്കുന്നതിനുള്ള സാമഗ്രികളും ഏത് ഘട്ടത്തിലാണ് ശിശുവിന് കൊടുക്കാവുന്നത്? നാലു വയസ്സിലാണ്. പക്ഷി മൃഗാദികളുടെ ചിത്രങ്ങളുള്ള ബുക്കുകളും വരയ്ക്കുന്നതിനുള്ള സാമഗ്രികളും കൊടുക്കുന്നത് നാലു വയസ്സുകാർക്കാണ്. അടുത്ത ചോദ്യം, പ്രീ സ്കൂൾ പ്രായമായി കണക്കാക്കുന്നത് മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയാണ്. പ്രീ സ്കൂൾ പ്രായമാണ് മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രായം. താഴെ പറയുന്നവയിൽ പ്രീ സ്കൂൾ തലത്തിലെ ശിശുക്കളുടെ പൊതുപ്രകൃതത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉൾപ്പെടാത്തത്. ഉൾപ്പെടുന്നവയാണ് അനുകരണവാസന, ശ്രദ്ധാദൈർഘ്യക്കുറവ്, ആവശ്യങ്ങൾ നേടുന്നതിനുള്ള വ്യഗ്രത. പ്രീ സ്കൂൾ തലത്തിലെ ശിശുക്കളുടെ പൊതു പ്രകൃതത്തിൽ വരുന്നതാണ് അനുകരണവാസന, ശ്രദ്ധാദൈർഘ്യക്കുറവ്, ആവശ്യങ്ങൾ നേടുന്നതിനുള്ള വ്യഗ്രത. അതിൽ ഉൾപ്പെടാത്തതാണ് ഭാവനാലോകത്തു നിന്നും വിട്ടുനിൽക്കൽ.
കളിപ്പാട്ടങ്ങളുടെ കാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വികസന കാലമാണ് ആദിബാല്യം. ആദിബാല്യം കളിപ്പാട്ടങ്ങളുടെ കാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആദിബാല്യമാണ്. വികസന ഘട്ടങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ജനനപൂർവ്വഘട്ടം. ഗർഭധാരണം മുതൽ ജനന സമയം വരെയുള്ളതാണ് ജനനപൂർവ്വഘട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ശൈശവം അല്ലെങ്കിൽ ഇൻഫാൻസി. ജനനം മുതൽ രണ്ട് ടു മൂന്ന് വയസ്സ് വരെയാണ് ഇൻഫാൻസി എന്ന് പറയുന്നത്. ജനിച്ചത് മുതൽ രണ്ട് രണ്ട് ടു മൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ശൈശവം അല്ലെങ്കിൽ ഇൻഫാൻസി എന്ന് പറയുന്നത്. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ളതാണ് ആദ്യ ബാല്യകാലം. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ആദ്യ ബാല്യകാലം. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് പിൽക്കാല ബാല്യം. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പിൽക്കാല ബാല്യമാണ്. കൗമാരം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വയസ്സ് വരെയാണ്. കൗമാരപ്രായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വയസ്സ് വരെയാണ്. പ്രായപൂർത്തിയാവുന്നത് അഡൾട്ട്ഹുഡ് എന്ന് പറയുന്നത് ഇരുപത് മുതൽ അറുപത് വയസ്സ് വരെയാണ്. വാർദ്ധക്യം അറുപത് വയസ്സ് മുതലുള്ള കാലഘട്ടത്തെയാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ആദ്യ ബാല്യത്തെ മനഃശാസ്ത്രജ്ഞർ വിളിച്ചിരുന്നത് സംഘബന്ധപൂർവകാലം എന്നാണ്. പ്രീ ഗ്യാങ് ഏജ് അല്ലെങ്കിൽ സംഘബന്ധപൂർവകാലം. കുട്ടികൾ ശാഠ്യവും പിടിവാശിയും പ്രകടമാക്കുന്നത് ആദ്യ ബാല്യത്തിലാണ്. സ്വഭാവ രൂപീകരണത്തിലും വ്യക്തിത്വ വികസനത്തിലും പങ്കുവഹിക്കുന്ന വികസനകാലം ആദ്യ ബാല്യമാണ്. ആദ്യ ബാല്യത്തിൽ കുട്ടിയുടെ പ്രകൃതവും സവിശേഷതകളും എന്തെല്ലാമെന്ന് നോക്കാം. ഓട്ടം, ചാട്ടം, സംഘം കളികൾ ഇവയിൽ താല്പര്യം കാണിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൂടുതൽ പ്രവർത്തനക്ഷമമാകുന്ന ഘട്ടമാണ്. ശാരീരികവും ജൈവപരവുമായ ആവശ്യങ്ങൾക്ക് അന്യരെ ആശ്രയിക്കുന്ന പ്രവണത കുറയുന്നു. ജന്തുകഥകൾ, താളപ്രധാനമായ ഗാനങ്ങൾ എന്നിവ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന കാലമാണ്. കളിക്കോപ്പുകൾ ഉപയോഗിച്ച് കളിക്കാനും അവയിൽ സചേതനത്വം, അതായത് ജീവനുണ്ട് എന്ന ബോധം ആരോപിച്ച് പെരുമാറാനും അവർ ശ്രമിക്കുന്നുണ്ട്. അനുകരണ വാസന പ്രകടിപ്പിക്കുന്ന കാലമാണ്. ബുദ്ധിവികാസം കൂടുതൽ ത്വരിതമാകുന്ന കാലമാണ്. മാറിമറിയുന്ന വൈകാരിക പ്രകടനമാണ് ഈ ഒരു കാലത്ത് കാണിക്കുന്നത്. കൂടുതൽ ജിജ്ഞാസ പ്രകടിപ്പിക്കുകയും മുതിർന്നവരോട് പലവിധ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന കാലമാണ് ആദിബാല്യം. അടുത്ത ചോദ്യം, മാതാപിതാക്കളെ ആശ്രയിക്കുന്നതിൽ നിന്നും പാരതന്ത്ര്യത്തിൽ നിന്നുമുള്ള മോചനം മുഖ്യ ആവശ്യമായി കാണപ്പെടുന്ന വികാസഘട്ടം. മാതാപിതാക്കളെ ആശ്രയിക്കുന്നതിൽ നിന്നും പാരതന്ത്ര്യത്തിൽ നിന്നുമുള്ള മോചനം മുഖ്യ ആവശ്യമായി കാണപ്പെടുന്ന വികാസഘട്ടമാണ് കൗമാരഘട്ടം. യൗവനാരംഭം മുതൽ പരിപക്വത പ്രാപിക്കും വരെയുള്ള കാലമാണ് കൗമാരം എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ വസന്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലം കൂടിയാണ് കൗമാരം. പെട്ടെന്നുള്ള കായികവും ജൈവശാസ്ത്രപരവുമായ മാറ്റങ്ങൾ സംഭവിക്കുകയും തന്മൂലം ചിന്താക്കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും മോഹഭംഗങ്ങളും അരക്ഷിതത്വബോധവും ഉണ്ടാവുകയും ചെയ്യുന്ന കാലമാണ് കൗമാരം. കൗമാരത്തെ ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം, ക്ഷോഭത്തിൻ്റെയും സ്പർദ്ധയുടെയും കാലം എന്ന് വിശേഷിപ്പിച്ചത് സ്റ്റെയിൻലി ഹാളാണ്. Stanley Hall, period of stress and strain എന്ന് പറഞ്ഞത് സ്റ്റെയിൻലി ഹാളാണ്.
കൗമാരകാലത്തെ ബുദ്ധിഭ്രമത്തിൻ്റെ കാലം എന്ന് വിശേഷിപ്പിച്ചത് ഹോളിംഗ് വെർത്താണ്. ഹോളിംഗ് വെർത്ത് അദ്ദേഹം പറയുന്നത് കൗമാരക്കാർ സ്വതന്ത്ര വ്യക്തികളായി മാറാൻ വേണ്ടി കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന കാലമാണിത്. ആവശ്യങ്ങൾ നേടിയെടുക്കാനാവാതെ വരുമ്പോൾ പലരും ലഹരിക്ക് അടിമപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിഭ്രമത്തിൻ്റെ കാലമെന്നാണ് ഹോളിംഗ് വെർത്ത് അഭിപ്രായപ്പെടുന്നത്. യുക്തിചിന്തയും അമൂർത്ത ചിന്തയും ഏറ്റവും കൂടുതൽ പ്രകടമാക്കുന്നത് കൗമാരത്തിലാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.